അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ ഭരണകൂടവും തമ്മിലുള്ള നയതന്ത്ര പോരാട്ടം വർദ്ധിച്ചു വരികയാണ്. യുക്രൈൻ വിഷയത്തിൽ റഷ്യയുമായുള്ള അകൽച്ച തുടരുന്നതിനിടെ റഷ്യയുടെ സമീപത്ത് രണ്ട് ആണവ അന്തർവാഹിനികൾ വിന്യസിക്കാൻ ട്രംപ് ഉത്തരവിട്ടതാണ് ഏറ്റവും പുതിയ നീക്കം. മുൻ റഷ്യൻ പ്രസിഡന്റും നിലവിലെ റഷ്യൻ സെക്യൂരിറ്റി കൗൺസിൽ ഡെപ്യൂട്ടി ചെയർമാനുമായിട്ടുള്ള ദിമിത്രി പെസ്കോവ് സോവിയറ്റ് യൂണിയന്റെ കാലത്തെ ആണവശേഷി റഷ്യക്ക് ഇപ്പോഴുമുണ്ടെന്ന പ്രസ്താവനയ്ക്ക് മറുപടിയായിട്ടാണ് ഈ നടപടി. ഇത് ആഗോള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. മുൻ റഷ്യൻ പ്രസിഡന്റും നിലവിലെ റഷ്യൻ സെക്യൂരിറ്റി കൗൺസിൽ ഡെപ്യൂട്ടി ചെയർമാനുമായിട്ടുള്ള ദിമിത്രി പെസ്കോവ് സോവിയറ്റ് യൂണിയന്റെ കാലത്തെ ആണവശേഷി റഷ്യക്ക് ഇപ്പോഴുമുണ്ടെന്ന പ്രസ്താവനയ്ക്ക് മറുപടിയായിട്ടാണ് ഈ നടപടി. ഇത് ആഗോള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. റഷ്യയുമായി രണ്ടാഴ്ചയ്ക്കകം സമാധാന കരാർ ഉണ്ടാക്കിയില്ലെങ്കിൽ കടുത്ത ഉപരോധം ഏർപ്പെടുത്തുമെന്ന് ട്രംപ് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന് മറുപടിയായി റഷ്യക്ക് സമയപരിധി കൽപ്പിക്കുന്നതിലൂടെ ട്രംപ് വളരെ വലിയ തെറ്റാണ് ചെയ്യുന്നതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ട്രംപിന്റെ ഭീഷണിയെ ഒരു നാടകമെന്ന് വിശേഷിപ്പിച്ച അദ്ദേഹം ഇറാനോ ഇസ്രായേലോ അല്ല റഷ്യയെന്ന് ഓർക്കണമെന്നും ഓർമ്മിപ്പിച്ചു.